നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച സൂചനകൾ ഇസ്രയേൽ സർക്കാരിന് മുതിർന്ന നിയമ ഉദ്യോഗസ്ഥർ നൽകി. NETANYAHU വിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും chief of staff Herzi Halevi എന്നിവർക്കെതിരെയും arrest warrant പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഗാസ മുനമ്പിലെയും ഇസ്രയേൽ അതിക്രമങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നിലവിൽ അന്വേഷിക്കുന്നുണ്ട്. ICCയുടെ അറസ്റ്റ് വാറണ്ട് വാർത്തകളിൽ NETANYAHU അസ്വസ്ഥനാണെന്നും അസാധാരണമായ സമ്മർദ്ദത്തിലാണെന്നും ഇസ്രയേലി പത്രമായ മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആഴ്ച ടെല്ലവീവിൽ മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അടിയന്തര യോഗങ്ങൾ ചേർന്ന് ICCയുടെ നീക്കങ്ങൾ ചർച്ച ചെയ്തതായും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത് ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളെ NETANYAHU കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതേസമയം സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് രാജ്യത്തിന്റെ ശ്രമങ്ങളെന്നും അതിനെ തുരങ്കം വയ്ക്കുന്ന ICCയുടെ ഒരു ശ്രമവും ഇസ്രയേൽ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും NETANYAHU എക്സിൽ കുറിച്ചു. അറസ്റ്റ് വാറണ്ട് വാർത്തകൾ ഒരു ഭാഗത്ത് സജീവമാകുമ്പോഴും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് NETANYAHU വ്യക്തമാക്കുന്നത്. ഹേഗിലെ കോടതി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഇസ്രയേലിനെ ബാധിക്കില്ലെന്നും ലക്ഷ്യം പൂർത്തിയാക്കും വരെ മുന്നോട്ട് പോകുമെന്നും NETANYAHU വ്യക്തമാക്കി. ഗാസയിലെ അതിക്രമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ജനുവരിയിൽ ICC ഉത്തരവിട്ടിരുന്നുവെങ്കിലും ഇസ്രയേൽ ഭരണകൂടം അവഗണിക്കുകയാണ് ചെയ്തത്. 34,000-ത്തിലേറെ ഫലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. 1000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സമാനതകളില്ലാത്ത ദുരിതമാണ് ഫലസ്തീൻ ജനത ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടിണിയും അത്യാവശ്യത്തിന് മരുന്നുമൊക്കെ ഇല്ലാതെ ആ ജനതയെ ഇഞ്ചിഞ്ചായി മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. ബന്ദികളെ മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നുമുള്ള സമ്മർദ്ദം ഇസ്രയേലും ഹമാസിനുമേൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ റാഫേൽ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയുള്ള തന്റെ എതിർപ്പ് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വിനെ ബൈഡൻ തന്റെ നിലപാട് അറിയിക്കുകയും ചെയ്തു. റാഫേൽ അഭയം പ്രാപിച്ച 10 ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് ബൈഡൻ NETANYAHU വിനോട് സംസാരിച്ച കാര്യം വൈറ്റ് ഹൌസ് അറിയിച്ചത്. റാഫേൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക ആക്രമണങ്ങളെ എതിർക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഇവർ സംസാരിച്ചിരുന്നു. ആക്രമണങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ കാഴ്ചപ്പാടുകൾ പരിഗണിക്കുമെന്ന് ഇസ്രയേൽ സർക്കാർ ഉറപ്പു നൽകിയിരുന്നുവെന്ന് വൈറ്റ് ഹൌസിലെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി NBCയോട് പ്രതികരിച്ചു. അമേരിക്കയുടെ ആശങ്കകളും വീക്ഷണങ്ങളും ശരിയായ രീതിയിൽ പങ്കുവയ്ക്കാൻ അവസരം ലഭിക്കുന്നതുവരെ റാഫയിലേക്ക് പോകില്ലെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രയേൽ മന്ത്രിസഭ വീഴുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗിൻ എക്സിൽ കുറിച്ചു. വീണ്ടും വിചാരമില്ലാത്ത കരാർ സർക്കാരിന്റെ പതനം എന്ന ജനുവരിയിലെ കുറിപ്പ് ഓർമ്മിപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്.
Malayalivartha Plus. Like, share and subscribe.